ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 3110 മുതൽ 3119 വരെ 12 എണ്ണം വെച്ച്, 6280 മുതൽ 6289 വരെ 12 എണ്ണം വെച്ച്, 6920 മുതൽ 6924 വരെ 6 എണ്ണം വെച്ച്, 7000 മുതൽ 7009 വരെ 6 എണ്ണം വെച്ച്, 7050 മുതൽ 7054 വരെ 6 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് നമ്പർ SA 249255 Wayanad. Second prize SD 223762 Kottayam. Third prize SH 336587 Kollam. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 3156 പിടിച്ചിട്ടുള്ളത്. നമ്മളടുത്തുള്ളത് 3110-ൻ്റെ 10 മുതലാണ്. 62 കളം പിടിച്ചിട്ടില്ല, 69 കളവും പിടിച്ചിട്ടില്ല, 70 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ലേക്ക് കടക്കാം. 2000-ൽ 31 കളം പിടിച്ചിട്ടില്ല, 62ഉം 69ഉം 70 കളവും പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 31 കളം പിടിച്ചിട്ടില്ല, 62-ൽ 62 69 പിടിച്ചിട്ടുള്ളത്. 69 കളം പിടിച്ചിട്ടില്ല, 70 കളവും പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 31 കളത്തിൽ പിടിച്ചിട്ടില്ല, 62 കളത്തിൽ 62 27 പിടിച്ചിട്ടുള്ളത്. 69-ൽ 69 36 പിടിച്ചിട്ടുള്ളത്. 70 കളം പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 31 കളത്തിൽ 31 11-ന് 200 രൂപ വെച്ച് 2400 രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. 62 കളം ചെക്ക് ചെയ്യാം. 62 34 പിടിച്ചിട്ടുള്ളത്. 69 കളവും 70 കളവും പിടിച്ചിട്ടില്ല. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 31 40ഉം 31 67ഉം 31 81ഉമാണ് പിടിച്ചിട്ടുള്ളത്. നമുക്ക് നേരെ 62 കളം ചെക്ക് ചെയ്യാം. 62 കളത്തിൽ 62 32ഉം 62 42ഉമാണ് പിടിച്ചിട്ടുള്ളത്. 69 കളത്തിൽ 69 46ഉം 69 55ഉമാണ് പിടിച്ചിട്ടുള്ളത്. 70 കളത്തിൽ 70 54-ന് 100 രൂപ വെച്ച് 600 രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. നമുക്ക് നേരെ ഇന്നത്തെ വിന്നർമാർ ആരൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം വരുന്ന ആൾക്ക് തന്നെയാണ് പ്രൈസ് കൊടുക്കുന്നത്. 3111-ന് പ്രൈസ് വീണിട്ടുള്ളത് വിനീഷാണ്, വിനീഷ് കൃഷ്ണൻ. നിങ്ങൾ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അടുത്ത വിന്നറെ നോക്കാം. ഇനി കിട്ടേണ്ടത് 7054-ൻ്റെ ആളെയാണ്. 7054 സുനിൽ കുമാറാണ്. സുനിൽ കുമാർ 7054. സുനിൽ കുമാറിൻ്റെ ചെറിയൊരു വിഷയമുണ്ട്, ജസ്റ്റ് ചെക്ക് ചെയ്യട്ടെ. സുനിൽ കുമാറിൽ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് സുനിൽ കുമാറിന് ഈ പ്രൈസ് അനുവദിക്കുന്നതല്ല. സുനിൽ കുമാർ 7054, 7007, 6923, 6288, 3917, അങ്ങനെ ഒരുപാട് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇവർക്ക് ഈ പ്രൈസിന് അർഹതയില്ല. നമുക്ക് അടുത്ത വിന്നർ ആരാണെന്ന് നോക്കാം. 7054. ഇനി 7054-ൻ്റെ ആളെ കിട്ടിയാൽ മതി.
വീട്ടിൽ സുനിൽകുമാർ അത് പ്രൈസ് കൊടുക്കുന്നതല്ല. സുനിൽകുമാറിന് ഒരു കാരണവശാലും പ്രൈസ് ഉണ്ടായിരിക്കുന്നതല്ല. അവർ നമ്മളൊരു പ്രഡിക്റ്റ് നമ്മൾ ആദ്യമായി പറഞ്ഞിട്ടുള്ളതാണ്, ഒറ്റ പ്രഡിക്റ്റ്, ഒരു നമ്പർ ഒരു പ്രാവശ്യം മാത്രം പ്രഡിക്റ്റ് ചെയ്യുക. സൂരജ് ഇവരാണ് 7054-നുള്ള വിന്നറ്. നമ്മുടെ വാട്സാപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 0560 മുതൽ 0564 വരെ ആറെണ്ണം വെച്ച്, 3100 മുതൽ 3109 വരെ ആറെണ്ണം വെച്ച്, 3170 മുതൽ 3174 വരെ ആറെണ്ണം വെച്ച്, 3240 മുതൽ 3249 വരെ 12 എണ്ണം വെച്ച്, 9080 മുതൽ 9089 വരെ 12 എണ്ണം വെച്ച്. പിന്നീട് പറയാനുള്ളത്, ഒരു നമ്പർ ഒരിക്കൽ മാത്രം പ്രെഡിക്റ്റ് ചെയ്യുക. ഇപ്പോൾ ചില ആളുകൾ ചെയ്യുന്നുണ്ട്, ഒരേ നമ്പറാണ് അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിലിപ്പോൾ ഒരു നമ്പർ തന്നെ പറയാം, 3104 ഒരാൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു. പിന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ആ നമ്പർ തന്നെ, വീണ്ടും ആ നമ്പർ തന്നെ. അത് കൂടുതൽ പ്രാവശ്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാം. ഒരു നമ്പർ ഒരൊറ്റ പ്രാവശ്യം ഒരാൾ പ്രെഡിക്റ്റ് ചെയ്യുക. കാരണം ഇത് കൂടുതൽ ഒരേ നമ്പർ തന്നെ ഒരാൾ കൂടുതൽ പ്രാവശ്യം പ്രെഡിക്റ്റ് ചെയ്യാലും, അതുപോലെ 2-3 ആൾക്കാർ ഇങ്ങനെ ഒരാൾ കൂടുതൽ പ്രാവശ്യം പ്രെഡിക്റ്റ് ചെയ്തു, ബാക്കിയുള്ള ആളുകൾ ഓരോ പ്രാവശ്യം പ്രെഡിക്റ്റ് ചെയ്തു. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് ആളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ കൂടുതൽ പ്രെഡിക്റ്റ് ചെയ്ത ആളെയാണ് നമ്മുടെ എന്താ ഇപ്പോൾ പ്രൈസിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ, സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരിക ഇവരായിരിക്കും. അപ്പോൾ അവർക്കും ആ പ്രൈസിന് അർഹത ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു നമ്പർ ഒറ്റ വട്ടം പ്രെഡിക്റ്റ് ചെയ്യുക, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഒരു നമ്പർ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരാൾ ഒരു നമ്പർ പ്രെഡിക്റ്റ് ചെയ്യുക. പക്ഷേ ആ നമ്പറിനെ നിങ്ങൾ റിപ്പീറ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം ഒരു നമ്പർ.
ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ടിക്കറ്റ് ഇതാണ്. അപ്പോൾ നേരെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. ഒരു നമ്പർ ഒരു പ്രാവശ്യം മാത്രം പ്രെഡിക്റ്റ് ചെയ്യുക, ഒന്നിൽ കൂടുതൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഒരേ നമ്പർ തന്നെ പല പ്രാവശ്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രെഡിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വീണ്ടും പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രൈസ് വന്നാൽ അത് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ ഇന്ന് ഡേറ്റ് 2-ാം തീയതി, 10-ാം തീയതി മുതൽ പ്രൈസിൽ ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. 10-ാം തീയതി മുതലാണ് അത് ഫ്രീ. 10-ാം തീയതി എന്ന് പറഞ്ഞുകൊണ്ട് 10-ാം തീയതി തന്നെ വന്നോളണമെന്നില്ല. നമ്മുടെ ഫ്രീ ടൈമിനനുസരിച്ച് ക്ലിയർ ആക്കി ഒരു വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതായത് 5000 മുതൽ പ്രൈസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കുള്ള പ്രൈസ് കൂടി 5000 തന്നെ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ പലരും വിചാരിക്കും. സംഭവം ശരിയാണ്, ഇത് ലോട്ടറിയാണ്, ഏത് സമയത്ത് ഏത് രൂപത്തിലാണ് പ്രൈസ് വരിക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ 25 87 13 തേർഡ് പ്രൈസിൽ വന്നത്. പക്ഷേ നമ്മളടുത്തുണ്ടായിരുന്നത് 22 87 13 ആയിരുന്നു. പിന്നെ നമ്മളതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമുക്ക് അതിന് പ്രൈസ് ഇല്ല. പിന്നെ വെറുതെ നമ്മൾ ഒരു നമ്പറിനൊക്കെ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് വീഡിയോയിൽ പറയായിരുന്നു. ഇത് വളരെയധികം നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ചധികം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് വളരെ കുറവാണ്. ഫുൾ വീഡിയോ ആയിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളത്തെ വീഡിയോയുമായി കാണാം.